AISF കൊടുങ്ങല്ലൂർ മണ്ഡലം സമ്മേളനം നടന്നു.
AISF കൊടുങ്ങല്ലൂർ മണ്ഡലം സമ്മേളനം നടന്നു. AISF കൊടുങ്ങല്ലൂർ മണ്ഡലം സമ്മേളനം CPI കൊടുങ്ങല്ലൂർ പാർട്ടി ഓഫീസിൽ വെച്ച് നടന്നു. AISF മണ്ഡലം പ്രസിഡന്റ് അഖിൽ കെ തോംസന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനം AISF ജില്ലാ സെക്രട്ടറി മിഥുൻ പൊട്ടക്കാരൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ തീച്ചൂളയിൽ പിറന്നു വീണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പടപൊരുതിയ ഒരു വിദ്യാർത്ഥി സംഘടനയാണ് AISF. ഒട്ടേറെ ചരിത്രമുള്ള ഒരു വിദ്യാർത്ഥി സംഘടന. നമുക്കറിയാം, 1936 ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ ഒക്കെ പശ്ചാത്തലത്തിൽ AISF രൂപീകരിക്കുന്നത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യമാണ് ഈ നാട്ടിലെ വിദ്യാർത്ഥികളെ ഒക്കെ ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമായി എടുക്കുന്നത്. 36 പ്രവിശ്യകളാണ് അന്ന്, രാജ്യങ്ങളല്ല, അന്ന് സംസ്ഥാനങ്ങളല്ല. 36 പ്രവിശ്യകളിലായി 500 ചില്ലാനം വിദ്യാർത്ഥികൾ പങ്കെടുത്ത ആദ്യത്തെ ഒരു സമ്മേളനമാണ് 1936-ൽ ഉത്തർപ്രദേശിന്റെ തലസ്ഥാനമായ ലക്നൌവിൽ പിറവിയെടുക്കുന്നത്. അന്ന് വിദ്യാർത്ഥികൾ സംഘടിച്ച് പ്രഖ്യാപിച്ചു പറഞ്ഞു, ഞങ്ങളുടെ ലക്ഷ്യം ഇന്ത്യയുടെ സ്വാതന്ത്ര്യമാണ്.
പാർവതി വി ചന്ദ്ര സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ CPI സംസ്ഥാന കമ്മിറ്റി അംഗം KG Sivanandan, മണ്ഡലം സെക്രട്ടറി VR Sunilkumar, CPI ജില്ലാ കമ്മിറ്റി അംഗം PP Subhash, AISF ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം KS Akshay, TR Jithin എന്നിവർ സംസാരിച്ചു. AISF മണ്ഡലം കമ്മിറ്റി സെക്രട്ടറിയായി അഖിൽ കെ തോംസനെയും ജോയിന്റ് സെക്രട്ടറിമാരായി പാർവതി വി ചന്ദ്ര, സാത്വിക് VS എന്നിവരെ പ്രസിഡന്റായും സഫർ നാരായണൻ വൈസ് പ്രസിഡന്റായും അഞ്ജലി വേണു, ആർദ്ര KM എന്നിവരെയും തെരഞ്ഞെടുത്തു.